Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. അനിശ്ചിതമായി തുടർന്ന 9 മാസത്തിലധികം നീണ്ട ബഹിരാകാശ ജീവിതം അവസാനിച്ചു. സുനിത വില്യംസും ബുച്ച് വിൽമോറും ക്രൂ 9-ലെ മറ്റംഗങ്ങൾക്കൊപ്പം സുരക്ഷിതമായി ഭൂമിയിലെത്തി. ബുധനാഴ്ച മെക്സിക്കോ ഉൾക്കടലിലാണ് ഡ്രാഗൺ പേടകം സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. സ്പേസ് റിക്കവറി കപ്പൽ പേടകത്തിനരികിലേക്ക് എത്തിച്ചേർന്നു. പേടകത്തിനുള്ളിലെ 4 യാത്രികരെയും കപ്പലിലേക്ക് മാറ്റി. പേടകത്തിൽ നിന്നും പുറത്തിറങ്ങിയ യാത്രികരെ സ്ട്രെച്ചറിലാണ് മാറ്റിയത്. അതിനുമുമ്പ് ഒരു നിമിഷം അവരെ നിവർന്നു നിൽക്കാൻ അനുവദിച്ചിരുന്നു. സുനിത വില്യംസ് ഉൾപ്പെടെ എല്ലാവരും അതീവ സന്തുഷ്ടരായി ക്യാമറയിലൂടെ ലോകത്തെ അഭിവാദ്യം ചെയ്തു. സ്റ്റാർ ലൈനർ പേടകത്തിലാണ് സുനിതയും ബുച്ചും ബഹിരാകാശത്തേക്ക് പോയത്. ആ പേടകത്തിലാണ് ഇരുവർക്കും പരിശീലനം ലഭിച്ചിട്ടുള്ളത്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈൻ പേടകത്തിന്റെ മനുഷ്യനെയും വഹിച്ചുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് സുനിതയും ബുച്ചും 2024 ജൂണിൽ ISSലേക്ക് പോയത്. ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വരികയായിരുന്നു ലക്ഷ്യമെങ്കിലും സ്റ്റാർലൈനുണ്ടായ സാങ്കേതിക തകരാറ് മൂലം അതിലുള്ള മടക്കയാത്ര നടന്നില്ല. ഉചിതമായ ബദൽ പദ്ധതി തയ്യാറാക്കുന്നതുവരെ അവർക്ക് ISSൽ കഴിയേണ്ടി വന്നു. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ തിരിച്ചുവരവ് സാധ്യമാക്കിയത്. സുനിതയെയും ബുച്ചിനെയും ടെക്സസിലുള്ള ഹൂസ്റ്റണിലെ നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാത്ത ഇത്രനാൾ കഴിഞ്ഞ രണ്ടുപേർക്കും ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും താതാത്മ്യം പ്രാപിക്കാനാണ് സഹായങ്ങൾ നൽകുന്നത്. 5 ലക്ഷത്തിലധികം കുടിയേറ്റക്കാരുടെ താൽക്കാലിക നിയമപരിരക്ഷ അമേരിക്ക റദ്ദാക്കുന്നു. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വ, വെനിസ്വേല എന്നീ 4 രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ നിയമപരിരക്ഷ റദ്ദാക്കുമെന്നും ഏകദേശം ഒരു മാസത്തിനുള്ളിൽ അവരെ നാടുകടത്താൻ സാധ്യതയുണ്ടെന്നും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് അറിയിച്ചു. 2022 ഒക്ടോബർ മുതൽ അമേരിക്കയിലെത്തിയ 4 രാജ്യങ്ങളിൽ നിന്നുള്ള ഏകദേശം 5,32,000 ആളുകൾക്കാണ് ഈ ഉത്തരവ് ബാധകമാകുന്നത്. സാമ്പത്തിക സ്പോൺസർഷിപ്പിലെത്തിയ ഇവർക്ക് US-ൽ താമസിക്കാനും ജോലി ചെയ്യാനും 2 വർഷത്തെ പെർമിറ്റാണ് നൽകിയിരുന്നതെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം പറഞ്ഞു. ഏപ്രിൽ 24 അല്ലെങ്കിൽ നോട്ടീസ് പ്രസിദ്ധീകരിച്ച് 30 ദിവസങ്ങൾക്ക് ശേഷം അവരുടെ നിയമപരിരക്ഷ നഷ്ടപ്പെടുമെന്നും ക്രിസ്റ്റി നോം അറിയിച്ചു. പുതിയ നയം നിലവിൽ US-ലുള്ളവരെയും ഹ്യൂമാനിറ്റേറിയൻ പരോൾ പ്രോഗ്രാമിന് കീഴിൽ വന്നവരെയും ബാധിക്കും. യുദ്ധമോ രാഷ്ട്രീയ അസ്ഥിരതയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആളുകൾക്ക് US-ൽ പ്രവേശിക്കാനും താൽക്കാലികമായി താമസിക്കാനും അനുമതി നൽകാൻ പ്രസിഡന്റുമാർ ദീർഘകാലമായി ഉപയോഗിച്ചിരുന്ന ഹ്യൂമാനിറ്റേറിയൻ പരോൾ പ്രോഗ്രാമിന്റെ ദുരുപയോഗം അവസാനിപ്പിക്കാനുള്ള മുൻ ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിന്റെ തുടർച്ചയാണിത്. നേരത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തന്നെ നിയമവിരുദ്ധമായി US-ൽ കഴിയുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ഗാസയിലെ ശക്തമായ വ്യോമാക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വ്യാപക പ്രതിഷേധം. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിനെതിരെയാണ് നൂറുകണക്കിന് ഇസ്രായേലികൾ തെരുവിലിറങ്ങിയത്. തീയിട്ടും ഡ്രം മുഴക്കിയുമാണ് പ്രതിഷേധക്കാർ തെരുവിൽ പ്രതിഷേധിച്ചത്. ബന്ദികളെ മടക്കിക്കൊണ്ടുവരാൻ നടപടിയെടുക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. ഷിൻബെറ്റ് ആഭ്യന്തര സുരക്ഷാ സേവനത്തിന്റെ തലവനെ പുറത്താക്കാൻ ശ്രമിക്കുന്നുവെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനവും പ്രതിഷേധത്തിന് കാരണമായതാണ് റിപ്പോർട്ട്. ഷിൻബെറ്റ് മേധാവി റോൺ ബാറിനെ പുറത്താക്കാൻ പദ്ധതിയിട്ടതിന്റെ പേരിൽ നെതന്യാഹുവിനെതിരെ പ്രകടനക്കാർ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ദേശീയ സുരക്ഷയേക്കാൾ രാഷ്ട്രീയ നിലനിൽപ്പിന് നെതന്യാഹു മുൻഗണന നൽകുന്നുവെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. ഗാസയിലെ ആക്രമണം രാഷ്ട്രീയ താൽപര്യങ്ങൾക്കുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കപ്പെടുന്നതാണ് യാഥാർത്ഥ്യം. ബാഹ്യ ഭീഷണി സൃഷ്ടിക്കുകയും ശബ്ദമുയർത്തുന്നവരെ ജനാധിപത്യ വിരുദ്ധരാക്കുകയും ആരോപിക്കുകയും ചെയ്യുക എന്നതാണ് അതിന്റെ രീതിയെന്ന് ഇസ്രായേൽ നാവികസേനയിലെ മുൻ മുതിർന്ന ഉദ്യോഗസ്ഥനും പ്രതിഷേധങ്ങളുടെ സംഘാടകനുമായ ഓറ പെലേഡ് പറഞ്ഞു. വെടിനിർത്തൽ കരാർ തുടരുന്നതിനായി കഴിഞ്ഞ ദിവസം ഇസ്രായേലും ഹമാസും അമേരിക്കയും ചർച്ചകൾ നടത്തിയെങ്കിലും ധാരണയായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഗാസയിൽ ശക്തമായ വ്യോമാക്രമണം പുനരാരംഭിച്ചത്.
നാട്ടിലെ വിശേഷങ്ങൾ. അങ്കണവാടി ജീവനക്കാരെ സ്ഥിരം സർക്കാർ ജീവനക്കാരായി പരിഗണിക്കണമെന്ന ഗുജറാത്ത് ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് കേന്ദ്ര സർക്കാർ. അങ്കണവാടി ജീവനക്കാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതിന് നിലവിൽ നിർദ്ദേശമില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കി. ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സർവീസ് പ്രകാരം ജീവനക്കാരെയും സഹായികളെയും നിയമിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായ ഒരു നയം രൂപീകരിക്കണമെന്നായിരുന്നു ഗുജറാത്ത് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കഴിഞ്ഞ നവംബറിലായിരുന്നു ജസ്റ്റിസ് നിഖിൽ എസ് കരിയലിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന്റെ നിരീക്ഷണം. സംസ്ഥാന സിവിൽ സർവീസുകളുടെ ഭാഗമല്ലെങ്കിലും വിദ്യാഭ്യാസ അവകാശ നിയമത്തിനും ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിനും കീഴിലുള്ള ഭാരിച്ച നിയമപരമായ കടമകൾ അവർ നിർവഹിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. അവരെ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾ വിസമ്മതിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. പൌരന്മാരുടെ പെരുമാറ്റം, സുരക്ഷ, ലിംഗമനോഭാവം, വൈവിധ്യവും വിവേചനവും തുടങ്ങിയ സാമൂഹിക സൂചകങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രോസ് ഡൊമസ്റ്റിക് ബിഹേവിയറിൽ കേരളം മുന്നിലെന്ന് ഇന്ത്യ ടുഡേ സർവേ. വിശകലന സ്ഥാപനമായ how India ലിവ്സുമായി സഹകരിച്ച് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയിലാണ് കണ്ടെത്തൽ. വ്യത്യസ്ത സാമൂഹിക സൂചകങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രോസ് ഡൊമസ്റ്റിക് ബിഹേവിയർ സർവേയിൽ കേരളം ഒന്നാമതെത്തിയപ്പോൾ തമിഴ്നാട് രണ്ടാമതും പശ്ചിമബംഗാൾ മൂന്നാമതുമാണ്. 21 സംസ്ഥാനങ്ങളിൽ ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് നടത്തിയ സർവേയിൽ ഉത്തർപ്രദേശും പഞ്ചാബുമാണ് ഏറ്റവും ദുർബലമായ സാമൂഹിക സൂചകങ്ങളായി ഏറ്റവും പിന്നിലുള്ളത്. പൌരന്മാരുടെ പെരുമാറ്റമെന്ന സൂചകത്തിൽ പൊതുനിയമങ്ങൾ പാലിക്കുന്നതാണ് വിലയിരുത്തപ്പെട്ടത്. ഭരണ സംവിധാനങ്ങളുടെ പരാജയവും സർക്കാരിന്റെ ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിൽ വെല്ലുവിളിയുമാണ് സർവേ ഡേറ്റകളിൽ വെളിപ്പെടുന്നതെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ 61% പേരും കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കൈക്കൂലി നൽകാൻ തയ്യാറായിരുന്നുവെന്നും ഉത്തർപ്രദേശ് പട്ടികയിൽ ഒന്നാമതെത്തിയെന്നും സർവേ വെളിപ്പെടുത്തി. പൌരന്മാരുടെ പെരുമാറ്റം സംബന്ധിച്ച പട്ടികയിൽ തമിഴ്നാടാണ് ഒന്നാമത്, പശ്ചിമബംഗാൾ രണ്ടാമതും ഒഡീഷ മൂന്നാമതും ഡൽഹി നാലാമതും കേരളം അഞ്ചാമതുമാണ്. കായിക വിശേഷങ്ങൾ. ഉറുഗ്വേക്കെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ പോരാട്ടത്തിൽ ഉജ്ജ്വല വിജയമായി അർജന്റീന. ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ ക്യാപ്റ്റൻ മെസ്സി ഇല്ലാതെ ഇറങ്ങിയ നീലപ്പട ഒരു ഗോളിനാണ് ഉറുഗ്വേയെ തകർത്തത്. കരുത്തരായ ഉറുഗ്വേക്കെതിരെ നേടിയ വിജയത്തോടെ 2026 ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്നതിന് തൊട്ടരികിലായി നിലവിലുള്ള ചാമ്പ്യന്മാർ. ഈ വിജയത്തോടെ 13 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റുമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് അർജന്റീന. രണ്ടാം സ്ഥാനത്തുള്ള ഇക്വഡോറിനേക്കാൾ 6 പോയിന്റ് മുന്നിലാണ് നീലപ്പട. അടുത്തതായി ചിരവൈരികളായ ബ്രസീലിനെതിരെയാണ് അർജന്റീനയുടെ പോരാട്ടം. മാർച്ച് 26-ന് നടക്കുന്ന മത്സരത്തിൽ മെസ്സി തുടർച്ചയായ പരിക്ക് കാരണം ബ്രസീലിനെതിരെയും കളിക്കില്ല. പരിക്ക് കാരണം നെയ്മറും അർജന്റീനയ്ക്കെതിരായ ബ്രസീൽ നിരയിലുണ്ടായിരിക്കില്ല. നേഷൻസ് ലീഗ് ആദ്യപാദം ക്വാർട്ടർ ഫൈനലിൽ ഇറ്റലിയെ തോൽപ്പിച്ച് ജർമ്മനി. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ജർമ്മൻ വിജയം. നിലവിലെ ചാമ്പ്യന്മാരായ സ്പെയിൻ ക്വാർട്ടറിൽ ആദ്യപാദത്തിൽ സമനിലയിൽ കുരുങ്ങി. നിലവിലെ റണ്ണറപ്പുകളായ നെതർലൻഡ്സിനോടായിരുന്നു സ്പെയിൻ സമനിലയിൽ കുരുങ്ങിയത്. അതേസമയം ഡെൻമാർക്കിനോട് എതിരില്ലാത്ത ഒരു ഗോളിന് പോർച്ചുഗൽ പരാജയപ്പെട്ടു. ക്രൊയേഷ്യയുടെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഫ്രാൻസും പരാജയം രുചിച്ചു. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.